നമസ്കാരം. k rail വരും, വരാതിരിക്കില്ല. ഇതായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan k rail ആരവം അടങ്ങിയ ശേഷവും പറഞ്ഞത്.
വരാൻ പോകുന്ന k rail varum ketto, അതിന് യാതൊരു സംശയവുമില്ല. അതിവിടെ വരിക തന്നെ ചെയ്യും. അതിൻ്റെ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകാതിരുന്നതാണ്.
ജനരോഷത്തെ തുടർന്ന് കെ റെയിലിന്റെ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ടും പിണറായിക്ക് പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. പിണറായി വിജയൻ തരം കിട്ടുമ്പോഴൊക്കെ കേന്ദ്രത്തോട് കെ റെയിലിന് അനുമതി നൽകൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പിണറായി മാത്രമല്ല, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും കെ റെയിലിനെ കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെടാതെയാണ് തുടർച്ചയായി പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ഈ ആത്മവിശ്വാസമെന്ന് സാധാരണക്കാർക്ക് മനസ്സിലായില്ല. കെ റെയിലിനെതിരെ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനങ്ങൾ അതുകൊണ്ട് തന്നെയാണ് സമരത്തിൽ നിന്നും പിന്മാറാതെ ഇപ്പോഴും തുടർന്നത്. പ്രതിപക്ഷ പാർട്ടികളും സാധാരണ ജനങ്ങളും k rail വരില്ല എന്ന് വിശ്വസിച്ച് പിന്മാറിയെങ്കിലും കെ റെയിലിന്റെ ഇരകൾക്ക് ആശങ്കയുണ്ടായിരുന്നു. കാരണം പിണറായിക്കും കൂട്ടർക്കും അത്രമാത്രം ആത്മവിശ്വാസമായിരുന്നു എപ്പോഴും കെ റെയിലിനെ കുറിച്ച്. എന്തിനാണ് ഈ അമിതമായ ആത്മവിശ്വാസം അല്ലെങ്കിൽ അമിതമായ പ്രതീക്ഷ എന്ന് പലരും ചോദിച്ചു. വൻകിട പദ്ധതികൾ നടപ്പിലാക്കുക, അതിന്റെ പേരിൽ തട്ടിപ്പുകൾ നടത്തുക എന്ന് മാത്രം ലക്ഷ്യമുള്ള ഈ സർക്കാരിന് ഇങ്ങനൊരു പദ്ധതി ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. കണക്കിൽ 65,000 കോടിയാണെങ്കിലും അത് 1.5 ലക്ഷം മുതൽ 2 ലക്ഷം കോടി വരെ ആകുമെന്ന് സർക്കാരിനറിയാം. ആ പദ്ധതി ഒരിക്കലും വിജയകരമാവില്ലെന്നും സർക്കാരിനറിയാം. പക്ഷെ ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ അത് പൂർത്തിയായില്ലെങ്കിൽ കൂടി ഇതിന്റെ പദ്ധതി രൂപരേഖ ഉണ്ടാക്കുന്നത് മുതൽ വേണ്ടപ്പെട്ടവർക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കും. സ്ഥലമേറ്റെടുപ്പ് മുതൽ നഷ്ടപരിഹാരം കൊടുക്കൽ മുതൽ സൈഡ് റോഡുകൾ നിർമ്മിക്കുന്നത് മുതൽ കമ്പിവേലികൾ ഓർഡർ ചെയ്യുന്നത് മുതൽ സകല ഇടപാടുകൾക്കും കമ്മീഷൻ കിട്ടും. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും പാർട്ടിയിലെ ഉന്നതർക്കും സബ് കോൺട്രാക്ട് കൊടുക്കാം. പണി നടന്നാലും ഇല്ലെങ്കിലും തുടങ്ങി വെച്ചാൽ തന്നെ കോടികൾ കൊയ്യാം എന്നതുകൊണ്ടാണ് ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് നോക്കാതെ അതിന്റെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരുന്നത്. k rail വരില്ല, അതിന് അനുമതിയില്ല എന്ന് പലതവണ പറഞ്ഞിട്ടും സർക്കാർ കേന്ദ്രത്തിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ഒരു കാരണവശാലും k rail വരില്ല, k rail തീർന്നു എന്ന് സ്ഥിരീകരിക്കാവുന്ന പുതിയ സന്ദേശം പുറത്തു വന്നിരിക്കുന്നു. ഇനി ആര് വിചാരിച്ചാലും k rail ഉണ്ടാവില്ല. കാരണം ഈ k rail പദ്ധതി ഇന്ത്യൻ റെയിൽവേയുടെ സഹകരണത്തോടെ മാത്രമേ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. k rail എന്ന് പറയുന്നത് സംസ്ഥാനവും കേന്ദ്രവും ചേർന്നൊരുക്കിയ ഒരു കമ്പനിയാണ്. എന്നാൽ അത് തികച്ചും സ്വതന്ത്രമായ കമ്പനിയാണ്. അതിന് ഇന്ത്യൻ റെയിൽവേയുമായി ഒരു ബന്ധവുമില്ല.
കെ-റെയിലിന്റെ അലൈൻമെന്റ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോകുന്നിടത്ത് കിലോമീറ്റർ കണക്കിന് റെയിൽവേ ഭൂമിയിലൂടെയാണ് വിഭാവന ചെയ്തത്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ ഇടയ്ക്കിടെ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തു പോകും. തൃശൂർ മുതൽ കാസർഗോഡ് വരെ ഒട്ടേറെ ഇടങ്ങളിൽ റെയിൽവേ ലൈൻ തന്നെയാണ് കെ-റെയിലിന്റെ അലൈൻമെന്റ്. ഈ അലൈൻമെന്റ് തീരുമാനിക്കുന്നതിന് മുൻപ് റെയിൽവേയോട് ചോദിക്കുകയോ റെയിൽവേയുടെ അനുമതി വാങ്ങുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഒടുവിൽ ദക്ഷിണ റെയിൽവേ റെയിൽവേ ബോർഡിന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല, ദക്ഷിണ റെയിൽവേയുടെ വികസന പദ്ധതിക്ക് അത് തടസ്സമാകും. ഇപ്പോൾ തന്നെ റെയിൽവേ ഏറ്റെടുത്തിട്ടിരിക്കുന്ന പല പ്രദേശങ്ങളും ഭാവി വികസനത്തിന് വേണ്ടിയുള്ളതാണ്. റെയിൽവേയുടെ ബഫർ സോണുകളുണ്ട്, അത് ലൈൻ ഇരട്ടിപ്പിക്കാനും പുതിയ ലൈൻ കൊണ്ടുവരാനുമുള്ളതാണ്. റെയിൽവേക്ക് സപ്ലൈ ചെയ്യുന്ന വൈദ്യുതി കണക്ഷൻ അടക്കമുള്ള റെയിൽവേ നെറ്റ്വർക്കിന്റെ ഭാഗമായ പല സംവിധാനങ്ങളും പൊളിച്ചു മാറ്റേണ്ടി വരും. ഇത് ഒരിക്കലും സാധ്യമല്ല. അങ്ങനെ കെ-റെയിലിനെ വേലി കെട്ടി തിരിച്ച് ഇന്ത്യൻ റെയിൽവേയുടെ ഭൂമിയും ഇന്ത്യൻ റെയിൽവേ ഭാവിയിൽ വികസിപ്പിക്കേണ്ട ഇടങ്ങളും കൊടുത്താൽ റെയിൽവേ ലൈൻ നിശ്ചലമായി പോകും. രാജ്യത്തെ മുഴുവൻ റെയിൽവേ ലൈനും വേഗത കൂട്ടി ജനങ്ങൾക്ക് ഗുണപ്രദമാക്കാനുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന്റെ റെയിൽവേ വികസനം മുടക്കുന്ന തരത്തിലൊന്നായിരിക്കും വേലി കെട്ടി തിരിച്ചുള്ള ഈ കെ-റെയിൽ അഭ്യാസം. അതുകൊണ്ട് റെയിൽവേയുടെ ഭൂമി വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് ദക്ഷിണ റെയിൽവേ കൃത്യമായി റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. കോട്ടയം മുളക്കുളം സ്വദേശിയായ MD Thomas നൽകിയ വിവരാവകാശ അപേക്ഷ പ്രകാരം കിട്ടിയിരിക്കുന്ന രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെ, ഞാൻ കാണിക്കുന്നത് ആ റിപ്പോർട്ടിന്റെ കോപ്പിയാണ്. ഈ റിപ്പോർട്ട് അനുസരിച്ച് വളരെ വ്യക്തമായി തന്നെ ഓരോ സ്ഥലവും എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ഏതെല്ലാം ഭൂമിയിലൂടെയാണ് ഇപ്പോഴത്തെ അലൈൻമെന്റ് കടന്നു പോകുന്നതെന്നും അതൊക്കെ കൈമാറിയാൽ ഇന്ത്യൻ റെയിൽവേക്ക് സംഭവിക്കുന്ന ദുരന്തങ്ങൾ എന്താണെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഭൂമി വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് റെയിൽവേ ബോർഡിന് ശുപാർശ ചെയ്തിരിക്കുന്നു ദക്ഷിണ റെയിൽവേ. ചുരുക്കി പറഞ്ഞാൽ k rail വരും എന്ന പിണറായി വിജയന്റെ അവകാശവാദം പൂർണ്ണമായും അവസാനിക്കുന്നു. ഇത് അടപടലം ഇല്ലാതായിരിക്കുന്നു. k rail എന്നത് ഇനി ദുസ്വപ്നമായി കരുതുകയേ വേണ്ട. കാരണം k rail കടന്നു പോകേണ്ട 183 കിലോമീറ്റർ ദൂരം റെയിൽവേ ഭൂമിയിലൂടെയാണ്. ആ 183 കിലോമീറ്റർ ദൂരത്തിന് അനുമതി കിട്ടിയില്ലെങ്കിൽ ഒരു കാരണവശാലും k rail നടത്താൻ കഴിയില്ല. അതായത് k rail എന്ന ദുർഭൂതം ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇനിയും ആരും ഇതേക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. ചിലരെങ്കിലും ചോദിക്കും, എന്തിനാണ് ഇത്രയേറെ ആവേശം കാട്ടുന്നത്? ഒരു വികസന പദ്ധതിക്ക് എന്തിനാണ് എതിര് നിൽക്കുന്നത്? വന്ദേ ഭാരത് ട്രെയിനൊക്കെ വന്നപ്പോൾ ഇതല്ലായിരുന്നല്ലോ നിലപാടെന്ന്. തീർച്ചയായും വികസന പദ്ധതിക്ക് ആരും എതിരല്ല. ദേശീയപാത വികസനം വരുന്നു, ആരെങ്കിലും എതിരാണോ? വികസനത്തിന് ചിലർ വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട്, ആരും എതിരല്ല.
പക്ഷെ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിന് ഉണ്ടാവുന്ന ചെലവിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ഉണ്ടാവണം. ഒരിക്കലും കെ റെയിൽ ലാഭമാക്കാൻ കഴിയില്ല. വന്ദേ ഭാരത് രണ്ടേ രണ്ട് ട്രെയിനായിട്ട് കൂടി ഇപ്പോഴും നിറഞ്ഞല്ല പോകുന്നത്. വലിയ ഫീസ് വാങ്ങി മാത്രമേ ഓടാൻ കഴിയൂ. ഇവർ പറയുന്നത് മാതിരി 15 മിനിറ്റ് ഇടവിട്ട് ട്രെയിൻ ഓടിയാൽ ഓടാൻ ആളില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഇതിനുവേണ്ടി മുടക്കുന്ന പണം 1.5 ലക്ഷം മുതൽ 2 ലക്ഷം കോടി വരെയാണ്. അതുകൊണ്ട് തന്നെ ആ പണം ഒരിക്കലും വസൂലാക്കാൻ കഴിയില്ല. മൂന്ന്, ഇതിന്റെ പാരിസ്ഥിതിക നാശം, വനവും കുന്നുകളും മലനിരകളും ചോലത്തടങ്ങളും ഒക്കെ തകർത്തുള്ള ഈ വികസനം കേരളത്തെ ഇല്ലാതാക്കും. അത്തരം പാരിസ്ഥിതിക പ്രശ്നമുണ്ട്. ഇതിനൊപ്പമാണ് സാമൂഹിക പ്രശ്നമായ കുടിയിറക്കപ്പെടുന്നവരുടെ വിഷയം. അവർ മുമ്പിൽ നിന്നു, അവരുടെ ജീവിതോപാധിയുടെ വിഷയമായതുകൊണ്ട്. എന്നാലിത് കേരളത്തിന് മൊത്തം പ്രശ്നമാണ്. അതേസമയം റെയിൽവേയുമായി സഹകരിച്ചുകൊണ്ട് നിലവിലുള്ള റെയിൽവേ ലൈനുകൾ വികസിപ്പിക്കുകയും വളവ് നിവർത്തുകയും ചെയ്താൽ കെ-റെയിലിനേക്കാൾ കുറഞ്ഞ ചെലവിൽ പുതിയൊരു ലൈൻ കൂടി ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ ഉള്ള 2 ലൈനും ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ആ 2 ലൈനിന്റെയും വളവുകൾ നിവർത്തുക. അതിനുശേഷം മൂന്നാമത് ഒരു വേഗത ലൈൻ കൂടി കൊണ്ടുവരിക. ഇതേ ലക്ഷ്യം സാധിക്കാൻ കഴിയും. ഇത്രയും ചെലവുണ്ടാകില്ല, ഇത്രയും സാമൂഹിക നഷ്ടമുണ്ടാവില്ല, ഇത്രയും പ്രകൃതി നഷ്ടമുണ്ടാവില്ല. അങ്ങനെ ഓൾട്ടർനേറ്റീവ് ഉള്ളപ്പോൾ കേരളത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് മലനിരകൾക്കിടയിലൂടെ മറ്റൊരു പദ്ധതിക്ക് രൂപം കൊടുത്തത് കൊള്ളയടിക്കാൻ വേണ്ടിയാണ്, ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണ്, മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും കീശ വീർപ്പിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് എതിർത്തത്. അല്ലാതെ റെയിൽവേ വികസനത്തിന് ആരും എതിരല്ല. കേരള സർക്കാർ ഇത്രയും പണമുണ്ടെങ്കിൽ ആ പണമെടുത്ത് റെയിൽവേക്ക് കൊടുക്കൂ. എന്നിട്ട് റെയിൽവേയോട് പറയൂ, ഒരു പുതിയ ലൈൻ നിങ്ങൾ ഉണ്ടാക്കി തരാൻ. പ്രശ്നം തീർന്നില്ലേ? റെയിൽവേക്ക് എക്സ്പെർട്ടൈസ് ഉണ്ട്, അവർ ഒരു പുതിയ ലൈൻ ഉണ്ടാക്കി തരും. നമ്മൾ ഈ കാശ് കൊടുത്താൽ മതി. 1 ലക്ഷം കോടി രൂപ അങ്ങോട്ട് കൈമാറുക. റെയിൽവേ പുഷ്പം പോലെ ആക്കി തരും. അല്ലാതെ തന്നെ റെയിൽവേ കാശ് മുടക്കി കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് റെയിൽവേ നടത്തുന്ന പദ്ധതിയോടൊപ്പം ചേരുകയാണ്, അല്ലാതെ കൊള്ളയടിക്കാൻ വേണ്ടി മറ്റൊരു പദ്ധതിക്ക് ഒപ്പം നിൽക്കുകയല്ല വേണ്ടത്. അതുകൊണ്ടാണ് എതിർക്കുന്നത്, വികസനത്തെ എതിർക്കുകയല്ല. എന്തായാലും അത് തീർന്നിരിക്കുന്നു. ഇനി കെ റെയിൽ എന്ന കൊള്ള, കെ റെയിൽ എന്ന അഴിമതി ഭൂതം ഉണ്ടാവുകയില്ല. പൂർണ്ണമായും അത് അടച്ചു കെട്ടുമെന്ന് ഉറപ്പായിരിക്കുന്നു.